വേദിയിലും സദസ്സിലും ഉള്ള സജ്ജനങ്ങൾ, ഒരുപക്ഷേ സൂര്യ കൃഷ്ണമൂർത്തിയുടെ ഈ സംരംഭം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബൈബിളിനെ അധികരിച്ച് ഒരുപാട് ചലച്ചിത്രങ്ങൾ, നാടകങ്ങൾ, ചവിട്ടുനാടകം, അങ്ങനെയുള്ള ഒരുപാട് കലാരൂപങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. മലയാളത്തിലും ഇറങ്ങിയിട്ടുണ്ട്, മറ്റു ഭാഷകളിൽ ഇറങ്ങിയിട്ടുണ്ട്. കൂടുതലും നമ്മൾ ഇംഗ്ലീഷിലാണ് ബൈബിളിനെ അധികരിച്ചിട്ടുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുള്ളത്. ആദ്യകാലത്ത് ബൈബിൾ എന്ന് പറയുന്ന ഒരു സിനിമ ലോകശ്രദ്ധ മുഴുവൻ പിടിച്ചു പറ്റുകയും ആദ്യത്തെ 70 mm സിനിമയാകുകയും ഒരുപക്ഷേ നമ്മളിൽ ചിലർ എങ്കിലും അങ്ങനെ ഒരു സിനിമ കണ്ടിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ കാലങ്ങൾക്ക് ശേഷം അത് സാങ്കേതികത്വത്തോടുകൂടി 3Dയിലും മറ്റ് ശബ്ദ സൗകര്യങ്ങളോടുമൊക്കെ സിനിമാ തിയേറ്ററുകളിൽ വന്നു. പലതരത്തിലുള്ള നാടകങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. പക്ഷേ ഒരു ജീവനുള്ള കഥാപാത്രങ്ങളെയും ജീവനുള്ള കഥാവസ്തുക്കളെയും മറ്റു ജീവജാലങ്ങളെയും ചേർത്തൊരു പക്ഷേ ആദ്യമായിട്ടാണ് ഒരു രംഗാവതരണം ബൈബിളിനെ പറ്റി നടക്കുന്നത്. തീർച്ചയായിട്ടും ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിയുടെ ഈ സംരംഭം തികച്ചും ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിൻ്റെ ഇത്രയും പ്രയാസപ്പെട്ട്, ഇത്രയും ശ്രമങ്ങൾ സഹിച്ച്, ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് 150-ൽ പരം കലാകാരന്മാർ, അതിനനുസരിച്ചിട്ടുള്ള സജ്ജീകരണങ്ങൾ, അതിനനുസരിച്ചിട്ടുള്ള മറ്റു സാമഗ്രികളെല്ലാം സംഘടിപ്പിക്കുകയും ഒരുപാട് കാലം അതിനുവേണ്ടി ശ്രമിക്കുകയും റിഹേഴ്സലുകൾ ചെയ്യുകയും പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് പല ആളുകളെയും കാണിച്ച് അതിനൊരു പരിപൂർണത വരുത്താൻ അദ്ദേഹം ശ്രമിച്ചതിന് ശേഷം ചങ്ങനാശ്ശേരിയിലെ ഈ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കാണ് അതിൻ്റെ ആദ്യത്തെ പ്രദർശനം കാണാൻ ഉള്ള ഭാഗ്യം ഉണ്ടായത്. ഈ കഥ നമ്മുടെ സമകാലിക സമൂഹത്തിന് എത്രത്തോളം സ്വാധീനം ചെലുത്തും, ഈ കലാരൂപം എത്രത്തോളം സ്വാധീനിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്രത്തോളം വളരെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വാധീനം ചെലുത്താവുന്ന കഥാസംഗ്രഹമാണ് ഈ കഥയിൽ, ഈ ബൈബിൾ കഥയിൽ, കഥയെന്നല്ല കഥയെന്ന് പറയുകയാണ്, ഈ കലാരൂപത്തിലുള്ളത്. ഇത് നമ്മുടെ സമകാലീന സാമൂഹ്യ സമൂഹത്തിൽ കുറഞ്ഞു വരുന്ന പരസ്പര സ്നേഹബഹുമാനങ്ങളെ വീണ്ടും ഉണർത്തുകയും ഉയർത്തുകയും നമ്മൾ പരസ്പരം വീണ്ടും സൗഹൃദങ്ങളിലെത്തുമെന്നും നമ്മൾ തമ്മിലുള്ള ശത്രുതകൾ, വിരോധങ്ങൾ, വൈരാഗ്യങ്ങൾ അവസാനിക്കുകയും ചെയ്യാൻ കുറച്ചെങ്കിലും ഒരു അണുവിടയെങ്കിലും ഈ കലാരൂപത്തിന് സാധിച്ചാൽ അത് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കലാകാരന്മാർക്ക് ഏറ്റവും വലിയ സന്തോഷം പകരുന്നതായിരിക്കും. ഇതൊരു വലിയ മഹാസംഭവമാകട്ടെ. ഇന്ത്യ മുഴുവൻ ഇത് കാണാനും ആസ്വദിക്കാനും മനസ്സിലാക്കാനും ഇതിൽ പറയുന്ന സ്നേഹ സന്ദേശം ഉൾക്കൊള്ളാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കലാകാരന്മാരെയും അംഗീകരിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരോട് വളരെ സ്നേഹം, അവർക്കുള്ള എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനും കൂടെ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ സംരംഭം ഒരുപാട് പണച്ചെലവേറിയതാണ്. അതിനുവേണ്ടി യാതൊരു മടിയും കൂടാതെ പണം ചെലവഴിച്ച് ഇങ്ങനെ ഒരു സംരംഭം നിർമ്മിക്കുകയും ഇങ്ങനെ ഒരു കലാരൂപം നിർമ്മിക്കുകയും ചെയ്തതിൻ്റെ നിർമ്മാതാക്കളോടും നമ്മൾ തീർച്ചയായിട്ടും അവരെയും അഭിനന്ദിക്കേണ്ടതാണ്, അവരെയും അംഗീകരിക്കേണ്ടതാണ്. മാത്രമല്ല, ഇത് ഇവിടെ സംഘടിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്ത കലാസംഘടനയോടുകൂടി ഉള്ള നന്ദി ഒരു കലാകാരൻ എന്ന നിലയിൽ ഈ കലാകാരന്മാരുടെ പേരിൽ ഇപ്പോൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു വലിയ മഹാവിജയമാവട്ടെ. നമ്മുടെ നാട് മുഴുവൻ ഈ സ്നേഹ സന്ദേശം പകർത്താൻ ഈ കലാരൂപത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടും സാക്ഷ്യത്തോടും കൂടി നടത്തിക്കൊള്ളുന്നു.
My Saviour, എന്റെ രക്ഷകൻ ബൈബിൾ മെഗാഷോയുടെ അഖിലേന്ത്യാതല പ്രദർശനോദ്ഘാടനം നമ്മുടെ അഭിമാന താരം പത്മശ്രീ ഭരത് മമ്മൂട്ടി ഇപ്പോൾ നിർവഹിക്കും.
ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ ഈ മഹത്തായ ബൈബിൾ ഷോയുടെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇതിന്റെ എല്ലാ പ്രൊഡ്യൂസേഴ്സിനെയും ഈ വേദിയിൽ ആദരിക്കുന്നു. അവർക്കുള്ള സ്നേഹോപഹാരങ്ങൾ ഈ വേദിയിൽ ഇപ്പോൾ.